വിശുദ്ധ ഭൂമി. പെട്ടകം അരാരാത്ത് പർവ്വതത്തിൽ ഉറച്ചു. ഉൽപ്പത്തി പുസ്തകം 8-ാം അധ്യായം 4-ാം വാക്യം. നോഹയും പെട്ടകവും വിശ്രമിക്കുന്നതിന് ദൈവം നിശ്ചയിച്ച സ്ഥലം അരാരാത്ത് പർവ്വതമായിരുന്നു. അരാരാത്ത് എന്നതിന് വിശുദ്ധ ഭൂമി എന്നർത്ഥം. വിശുദ്ധ ഭൂമിയിലെത്തുവോളം അവൻ ലക്ഷ്യമില്ലാതെ അലഞ്ഞുകൊണ്ടിരുന്നു. വിശുദ്ധ ജീവിതത്തിൽ ഉറയ്ക്കുന്നതുവരെയും നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ യാതൊരു ലക്ഷ്യമോ ആത്മാവിൽ സ്വസ്ഥതയോ ഇല്ലാതെ നാം അലഞ്ഞുതിരിയുന്നവരായിരിക്കും. നോഹയെ സംബന്ധിച്ചിടത്തോളം പൊങ്ങിയ വെള്ളം അവനെ വിശുദ്ധ ഭൂമിയായ അരാരാത്ത് പർവ്വതത്തിലേക്ക് കൊണ്ടുവരുവാൻ ഉദ്ദേശിച്ചുള്ളതായിരുന്നു. അതുപോലെ നമുക്ക് നേരിടുന്ന ഉപദ്രവങ്ങളും വിശുദ്ധ പർവ്വതമായ സിയോനിൽ എത്തുവാൻ സഹായിക്കുന്നതാണ്. പെട്ടകത്തെ പർവ്വതത്തിലെത്തിക്കുവാൻ സ്റ്റിയറിങ്ങോ യാതൊരു മാനുഷിക ശ്രമങ്ങളോ ഇല്ലായിരുന്നു. നമ്മുടെ ശ്രേഷ്ഠതയാലോ സാമർഥ്യത്താലോ വിശുദ്ധ ജീവിതം ചെയ്യുവാനോ വിശുദ്ധ പർവ്വതത്തിലെത്തുവാനോ സാധ്യമല്ല. പിന്നെയോ നോഹ പെട്ടകത്തിനുള്ളിൽ ആയിരുന്നതുപോലെ നാം ദൈവത്തിൽ അധിവസിക്കുന്നതിനാൽ ലഭിക്കുന്ന ദൈവകൃപയിലൂടെ മാത്രമേ അത് സാധ്യമാകുകയുള്ളൂ. വിശുദ്ധ ഭൂമിയിൽ എത്തിച്ചേർന്ന ശേഷം നോഹ മുഴുഭൂമിയുടെയും ഭരണാധികാരിയായി തീർന്നു. മോശയും യോശുവയും അതിശ്രേഷ്ഠ നടത്തിപ്പുകാരായി തീരുന്നതിനും ദൈവത്തിനു വേണ്ടി വൻകാര്യങ്ങൾ പ്രവർത്തിക്കുന്നതിനും മുൻപേ ദൈവം അവരെ ഇരുവരെയും വിശുദ്ധ ഭൂമിയിൽ കൊണ്ടുവന്നു. ദൈവം അവരോട് പറയുന്നതുവരെയും അവർ വിശുദ്ധ ഭൂമിയിലാണ് നിൽക്കുന്നതെന്ന ബോധം മോശയ്ക്കും യോശുവയ്ക്കും ഇല്ലായിരുന്നു എന്നത് അത്ഭുതകരമായ കാര്യമാണ്. ആത്മീക ലോകത്തിലെ നേതാക്കന്മാർ എന്ന് വിളിക്കപ്പെടുന്ന അനേകരും തങ്ങളുടെ ജീവിതം വിശുദ്ധമാണ് എന്ന സാക്ഷ്യം ഇല്ലാതിരിക്കെ വിശുദ്ധ ജീവിതം ചെയ്യുന്നു എന്ന് ചിന്തിക്കുന്നത് വലിയ വിരോധാഭാസമാണ്. പെട്ടകം വിശുദ്ധ ഭൂമിയിൽ ഉറച്ചപ്പോൾ പർവ്വതത്തിന്റെ അഗ്രം ദൃശ്യമായി. ഉൽപ്പത്തി പുസ്തകം 8-ാം അധ്യായം 5-ാം വാക്യം. പർവ്വതത്തിന്റെ അഗ്രം ദൃശ്യമായി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഉന്നതമായ ആത്മീക അനുഭവങ്ങളുടെയും വെളിപ്പാടുകളുടെയും ആന്തരിക ദർശനത്തെയാണ്. ദൈവത്തിന്റെ വിശുദ്ധിയിൽ ഉറയ്ക്കുവാൻ നാം പഠിക്കുന്നു എങ്കിൽ മാത്രമേ ദിവ്യദർശനം പ്രാപിക്കുവാൻ കഴിയുകയുള്ളൂ.
ന്യായവിധിയുടെ വെള്ളം വീണപ്പോൾ അഥവാ മഴ പെയ്തപ്പോൾ നോഹ മുകളിലേക്ക് പോയി. അതിനുശേഷം മുഴുഭൂമിയെയും വാഴുന്നതിനായി നോഹ താഴേക്ക് വന്നു. അതുപോലെ ന്യായവിധി വരുന്നതിനു മുൻപേ വിശുദ്ധന്മാർ എടുക്കപ്പെടും. 7 വർഷത്തെ ഉപദ്രവകാലത്തിനു ശേഷം ക്രിസ്തുവിനോടുകൂടെ 1000 വർഷം ഭരണം നടത്തേണ്ടതിന് അവർ ഭൂമിയിലേക്ക് ഇറങ്ങിവരും. ന്യായവിധിയിൽ നിന്ന് രക്ഷപ്പെട്ട് കർത്താവിനോടുകൂടെ ഈ ലോകത്തെ ഭരിക്കേണ്ടതിന് അവനിൽ വസിക്കുവാനും വിശുദ്ധ ഭൂമിയിലേക്ക് വരുവാനും കർത്താവ് തന്റെ വിശുദ്ധന്മാരെ വിളിക്കുന്നു.